മസാല ബോണ്ടിലെ പണം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഉപയോഗിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഇരട്ടത്താപ്പ് നയം. ദേശീയപാത വികസന അതോറിറ്റി മാത്രം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മസാല ബോണ്ടിലൂടെ സമാഹരിച്ചത് മൂവായിരം കോടി രൂപ.
അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മസാല ബോണ്ടിലെ പണം ഉപയോഗിക്കുന്ന കേരളത്തെ കേന്ദ്രം ഇ ഡിയെ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് സമ്മർദ്ദത്തിലാക്കുന്നത്. എന്നാൽ ഇതേ പേരിൽ ദേശീയപാത അതോറിറ്റി ആയിരക്കണക്കിന് കോടി രൂപയാണ് മസാല ബോണ്ടിലൂടെ പിരിക്കുന്നത്. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് ആർ ടി ഐ നിയമപ്രകാരം ലഭിച്ച രേഖയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ദേശീയപാത അതോറിറ്റി കടമെടുത്തത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ. ഇതിൽ മൂവായിരം കോടി രൂപ സമാഹരിച്ചത് മസാല ബോണ്ടിലൂടെയാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റി മൂവായിരം കോടി രൂപ മസാല ബോണ്ടിനത്തിൽ കൈപ്പറ്റിയായിട്ട് അവർ തന്നെ നൽകിയിരിക്കുന്ന മറുപടി കാണിക്കുന്നത്. അവർക്കിപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തേഴായിരത്തോളം കോടി രൂപ അവർ കടത്തിലാണ്. ആ കടത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് അവർ മൂവായിരം കോടി രൂപ മസാല ബോണ്ടിനത്തിൽ സ്വീകരിച്ചുകൊണ്ട് വികസന പ്രവർത്തനം, ഹൈവേയുടെ വികസന പ്രവർത്തനം നടത്തുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ മാത്രം എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ദേശീയപാത അതോറിറ്റി കടമെടുത്തിട്ടുണ്ട്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് എൻ എച്ച് എ ഐ. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് ദേശീയപാത അതോറിറ്റിയുടെ സാമ്പത്തിക ബാധ്യത എന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. Kairali News, കൊച്ചി.